അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. സ്ഥിരമായി ക്ലാസ് കേൾക്കുന്നവരുണ്ട്, അള്ളാഹു അവർക്കൊക്കെ ഖൈർ നൽകട്ടെ. അവരുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു വിജയം പ്രദാനം ചെയ്യട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതലായിട്ടും പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയാണ്. മഹാനായ സഹരിബിൻ ഹൗഷബിൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും. മഹാനവർകൾ മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയാണ്, യാ ഉമ്മൽ മുഅ്മിനീൻ മാ കാന അക്തറു ദുആഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കാന ഇൻദകി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങയുടെ അടുക്കൽ ഉണ്ടാകുമ്പോൾ, മഹദിയോട് പറയാൻ, അങ്ങയുടെ അടുക്കൽ ഉണ്ടാകുമ്പോൾ, നിങ്ങളുടെ അടുക്കൽ ഉണ്ടാകുമ്പോൾ ഹബീബായ തങ്ങൾ കൂടുതലായിട്ട് പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥന ഏതാണെന്ന്. ആ സമയത്ത് മഹദി ആയ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുകയാണ്, കാന അക്സറു ദുആഇഹി യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ദുആ ചെയ്തിരുന്ന, ഏറ്റവും കൂടുതൽ ദുആ ചെയ്തിരുന്ന ദുആയാണ് എന്ന് പറഞ്ഞിട്ട് മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അതിനർത്ഥം യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവന്, യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവന്, സബ്ബിത് ഖൽബി അലാ ദീനിക്, എൻ്റെ ഹൃദയത്തെ ദീനിൽ നീ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ, എൻ്റെ ഹൃദയത്തെ ദീനിൽ നീ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ എന്നർത്ഥം വരുന്ന ഈ പ്രാർത്ഥന ഇത് നമ്മളും ജീവിതത്തിൽ അധികരിപ്പിക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകാൻ വേണ്ടി, നമ്മളങ്ങനെ ദുആ ചെയ്യാൻ വേണ്ടി ഹബീബായ തങ്ങൾ പ്രാർത്ഥിച്ച് നമുക്ക് കാണിച്ചു തന്ന ദുആയാണ്. അപ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലഘട്ടത്തിൽ ദീനിൽ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള ഒരു കാലഘട്ടമാണ്. ദീനിനെതിരായിട്ടുള്ള കാര്യങ്ങളാണ് ചുറ്റുപാടും നടന്നുകൊണ്ടേയിരിക്കുന്നത്. ദീനിൽ നമ്മൾ എന്ത് ചെയ്യണം? ഉറച്ചു നിൽക്കണം. എത്ര പ്രതിസന്ധി വന്നാലും പ്രയാസം വന്നാലും ദീനിൽ ഉറച്ചു നിൽക്കണമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ. ഒരാൾ പ്രഭാതത്തിൽ മുസ്ലിമായിരിക്കും, പ്രദോഷമാകുമ്പോൾ വൈകുന്നേരമാകുമ്പോൾ കാഫിറായി മാറുന്നു. അങ്ങനത്തെ ഒരു കാലഘട്ടം വരാനുണ്ടെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടം നമ്മളൊന്ന് ഈ ഹദീസുമായി തുലനം ചെയ്ത് നോക്കണം.
നമ്മുടെ മക്കളൊക്കെ പലപ്പോഴും പഠനാവശ്യങ്ങൾക്കൊക്കെ വേണ്ടി പുറത്തേക്ക് പോകുന്നു. പ്രത്യേകിച്ച് പെൺമക്കളൊക്കെ അവർ വൈകുന്നേരമാകുമ്പോൾ ഒരു അന്യമതസ്ഥന്റെ കൂടെ എന്താവുന്നു, ഇറങ്ങിപ്പോകുന്നു. പിന്നീട് കോടതി വരാന്തയിൽ നിന്നുകൊണ്ട് പാവപ്പെട്ട ഉമ്മയും ഉപ്പയും, നൊന്ത് പ്രസവിച്ച ഉമ്മ, പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട ഉപ്പ, ആ ഉപ്പയും ഉമ്മയും പോകരുത് മോളെ, പോകരുതേ എന്ന് പറഞ്ഞുകൊണ്ട് വിലപിക്കുമ്പോഴും അവരെ കെഞ്ചി കരയുമ്പോഴും അവളുടെ കാലിൽ വീഴുമ്പോഴും ഒരു ദയാദാക്ഷിണ്യവും കാണിക്കാതെ ആ ഇന്നലെ കണ്ട ആ ചെറുപ്പക്കാരന് കൂടെ, ഇന്നലെ കണ്ട ആ ആളുടെ കൂടെ ഇറങ്ങി സാഹചര്യം. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. അപ്പോ ദീനിൽ ഉറച്ചു നിൽക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെ സമുദായത്തിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? പലപ്പോഴും മറ്റും ഒക്കെ നമ്മുടെ പെൺകുട്ടികളൊക്കെ അന്യ സമുദായത്തിൽപ്പെട്ട ആളുകളോട് കൂടെ എന്താവുന്നു, ഇറങ്ങിപ്പോകുന്നു. ഒരു ലക്കും ലഗാനുമില്ലാതെ, ഒരു ചിന്തയുമില്ലാതെ, ഒരു ഒരു ലജ്ജ പോലും ഇല്ലാതെ ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം. ഇത്രയും കാലം പോറ്റി വളർത്തിയ, കഷ്ടപ്പെട്ട് വളർത്തിയുണ്ടാക്കിയ ഉമ്മയെ ഉപ്പയൊക്കെ ധിക്കരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടം അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതൊന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഇല്ലാതിരിക്കാൻ നമ്മുടെ മക്കൾക്ക് ഈ പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുക. എന്നിട്ട് അവരെ കൊണ്ട് ഈ പ്രാർത്ഥന, ഈ ദുആ ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മളും ജീവിതത്തിൽ അധികമായിട്ട് ചെയ്യുക. ദീനിൽ ഉറച്ചു നിൽക്കണം. നമ്മുടെ ഹൃദയം ദീനിലായിട്ട് എന്താവണം, ഉറച്ചു നിൽക്കേണ്ടതുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ യാതൊരു സംശയവും ഒരു ഈമാൻ വ്യതിചലിച്ചു പോകുന്ന ഒരു ചിന്തയും നമ്മുടെ ഹൃദയത്തിൽ വരാൻ പാടില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ലിബറലിസവും നിരീശ്വരവാദവും മറ്റു നിർമ്മത പ്രസ്ഥാനങ്ങളൊക്കെ നമ്മുടെ ചെറുപ്പക്കാരെ വല്ലാതെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നോട് തന്നെ ഒരുമ്മ വിളിച്ചിട്ട് സങ്കടം പറഞ്ഞിട്ടുണ്ട്. നല്ല ദീനിയായിട്ടുള്ള നല്ല കുടുംബം, നല്ല സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിൽക്കുന്ന നല്ലൊരു കുടുംബം, ഈ മോനെ എന്തായി പഠിക്കാൻ വേണ്ടി ഒരു കോളേജിൽ കൊണ്ടാക്കി. അവിടുന്ന് മറ്റു സംഘടനകളിലൊക്കെ പ്രലോഭനം, അവരെന്തായി കുട്ടിയെ ബ്രെയിൻ വാഷ് ചെയ്തു. അവർ ഈ കുട്ടിക്ക് എയ്ത്തിസവും അതുപോലെ തന്നെ നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങളെ കുറിച്ചൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ആ കുട്ടിക്ക് പിന്നെ ചിന്ത വരികയാണ്, അള്ള ഉണ്ടോ, അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ, നമ്മൾ എന്തിനാണ് കാണാത്തത് വിശ്വസിക്കുന്നത്, അങ്ങനെയൊക്കെ ഒരു ചിന്ത മാറിപ്പോവുകയാണ് പിന്നെ ആ കുട്ടിയുടെ. അപ്പോ അത്തരമൊരു സാഹചര്യമാണ് നമ്മുടെ മക്കളെയൊക്കെ വഴിതെറ്റിക്കാൻ വേണ്ടി നിരീക്ഷ നിർമ്മത പ്രസ്ഥാനങ്ങളൊക്കെ സജീവമായിട്ട് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മുസ്ലിം സമുദായത്തിലെ കുട്ടികൾ എന്താവണം, അവർക്ക് കിട്ടണം. പ്രധാനമായും പെൺകുട്ടികളൊക്കെ, അവർക്ക് എന്താവും, പെൺകുട്ടികളോടൊക്കെ സ്വാതന്ത്ര്യത്തിന്റെ, അവരുടെ ശരീരം അവരുടെ സ്വാതന്ത്ര്യമല്ലേ എന്നൊക്കെ ഉള്ള സ്വാതന്ത്ര്യത്തിന്റെ വാദങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. എന്നിട്ടെന്താവും, അവരെ ഇംഗിതത്തിന് എന്താവണം, നമ്മുടെ കുട്ടികളെ കിട്ടണം. അതാണ് അവരുടെ ലക്ഷ്യം. അള്ളാഹു കാത്തിരക്ഷിക്കണം. അതുകൊണ്ട് മക്കളെ നല്ല ദീനുള്ള നല്ല മക്കളാക്കി വളർത്തണം. അവരെ നന്നായി മദ്രസയിൽ പഠിപ്പിക്കണം. അവരെ നല്ല ദീൻ പഠിപ്പിക്കണം. അവരെ ഇങ്ങനത്തെ ദുആകളൊക്കെ അവരെ കൊണ്ട് നിത്യമായിട്ട് ദുആ ചെയ്യിപ്പിക്കണം. അങ്ങനെ ചെറുപ്പം മുതലേ നമ്മൾ നല്ലൊരു തർബിയത്ത് കൊടുത്തുകൊണ്ട് നമ്മുടെ മക്കൾ അങ്ങനെ വളർത്തിയെടുത്താൽ പിന്നെ ഒരിക്കലും വഴി തെറ്റി പോകില്ല. പിന്നെ ഒരിക്കലും അവർ വ്യതിചലിച്ചു പോകാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ ദുആകളൊക്കെ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം.
നമ്മുടെ മക്കളെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണം. അവരെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ഫോളോ ചെയ്യണം. അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ കൂട്ടുകെട്ടും ഒക്കെ എന്ത് ചെയ്യണം, നമ്മൾ നിരീക്ഷിക്കണം. എപ്പോഴും നമ്മുടെ മക്കളല്ലേ എന്ന് കരുതിക്കൊണ്ട് അവരെ ഫ്രീ ആക്കി വിടാൻ പാടില്ല. അവർ കൂട്ടുകെട്ടിലൂടെയൊക്കെ പല പ്രശ്നങ്ങളിലേക്കും പ്രയാസങ്ങളിലേക്കും ഒക്കെ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മക്കളെ എപ്പോഴും എന്താവണം, ഫോളോ ചെയ്തുകൊണ്ടിരിക്കണം. അവരെ അധ്യാപകർക്ക് എന്താവണം, നമ്മൾ വിളിച്ച് അന്വേഷിക്കണം അവരുടെ കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ അധ്യാപകരെ വിളിച്ച് അന്വേഷിക്കണം. അതൊക്കെ നമ്മൾ ചെയ്യണം. എന്നാലേ മക്കളെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടാവുകയുള്ളൂ. ഇന്നത്തെ കാലഘട്ടം വളരെ മോശമാണ്. എല്ലാ തിന്മകളും വളരെ അരങ്ങു വാഴുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ദീനിൽ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയ പ്രയാസവും പ്രതിസന്ധിയാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അൽ മുതമസ്സിഖു യൗമഇദിൻ ബിദീനിഹി കൽ ഖാബിളി അലൽ ജംർ. ഒരു കാലഘട്ടം വരും, ആ കാലഘട്ടത്തിൽ ദീനിൽ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ, ദീൻ മുറുകെ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ കൽ ഖാബിളി അലൽ ജംർ, ഒരു തീക്കനൽ കയ്യിൽ പിടിച്ചു നിൽക്കുന്നത് പോലെയാകുമെന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. തീക്കനൽ കയ്യിൽ പിടിച്ചു നിൽക്കുമ്പോൾ എന്തൊരു പ്രയാസമുണ്ടാകും? ഏഹ് തീക്കനൽ കുറെ നേരം കയ്യിൽ പിടിച്ചു നിൽക്കാൻ കഴിയോ? ഇല്ല. അതുപോലെയായിരിക്കും ദീൻ മുറുകെ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോഴും എന്ത് ചെയ്യണം? നമ്മൾ ദീൻ മുറുകെ പിടിക്കണം. ഒരു ഈമാൻ, ഒരു അണുമണി തൂക്കം പോലും വ്യതിചലനം നമ്മുടെ ഈമാനിൽ വന്നു പോകാൻ പാടില്ല എന്നാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഈത്തപ്പന പോലെ നമ്മളാകണമെന്ന്. ഈത്തപ്പന എന്ന് പറഞ്ഞാൽ സർവവും നമുക്ക് ഉപകാരമുള്ള ഒരു വൃക്ഷമാണ് ഈത്തപ്പന. ആ ഈത്തപ്പനയെ പോലെ എന്താവണം, നാം ആകണം. ഈത്തപ്പന എത്ര പ്രതികൂല സാഹചര്യം വന്നാലും അതിന്റെ വേരുകൾ എന്താവുന്നുണ്ട്, ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങുന്നുണ്ട്. അതുകൊണ്ട് എത്ര പൊടിക്കാറ്റ് വന്നാലും, എത്ര ശക്തമായ മഴ വന്നാലും, എത്ര കൊടുങ്കാറ്റ് വന്നാലും അതിനൊക്കെ തരണം ചെയ്യാനുള്ള കഴിവ് ആ ഈത്തപ്പനക്കുണ്ട്. അതുപോലെയാകണം നാം. എത്ര പ്രതികൂലമായ സാഹചര്യം നമ്മുടെ നാട്ടിലും നമ്മുടെ പരിസര പ്രദേശങ്ങളിലും വന്നാലും നമ്മുടെ ഈമാൻ ഒരു അണുമണി തൂക്കം പോലും എന്ത് ചെയ്യാൻ പാടില്ല, വ്യതിചലിച്ചു പോകാൻ പാടില്ല. അപ്പോഴും നമ്മുടെ ഈമാൻ എന്താവണം, അധികരിക്കുകയാണ് വേണ്ടത്. ഈത്തപ്പന പോലെ തന്നെ ഏറ്റവും പ്രതികൂലമായ സാഹചര്യത്തിലാണ് ഈത്തപ്പന നല്ല സ്വാദിഷ്ടമായ ഈത്തപ്പഴം നമുക്ക് നൽകുന്നത്. അതുപോലെ തന്നെ ആകണം ഒരു മുഅ്മിനും. ഒരു മുഅ്മിൻ പ്രതികൂലമായ സാഹചര്യത്തിലും അവന്റെ ഈമാൻ പ്രശോഭിപ്പിക്കണം, പരിപോഷിപ്പിച്ചെടുക്കണം. അതുകൊണ്ട് നമ്മൾ ഹൃദയം കൊണ്ട് എന്ത് ചെയ്യുക, ദീനിൽ ഉറച്ചു നിൽക്കണം. അതിന് ഈ പ്രാർത്ഥന എന്ത് ചെയ്യുക, നമ്മൾ അധികരിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ കാലഘട്ടം വളരെ മോശമാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബങ്ങളെയും കുടുംബങ്ങളെയൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ കൽബിൽ ഈമാൻ ഉറപ്പിച്ചു നൽകട്ടെ. അള്ളാഹു റഹ്മാനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ സ്വാലിഹായ സ്വീകരിക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളെ എല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പുറത്ത് മാഫാക്കി നൽകണേ റഹ്മാനെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും എനിക്ക് ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.